ഈ ഓണാഘോഷമൊക്കെ നടത്തണമോ വേണ്ടയോ എന്നുള്ള നിരവധി തർക്കങ്ങളുണ്ട്. തീക്ഷ്ണമതികളായ പലരുമാണ് ഈ ഓണത്തിന് എതിരെയുള്ള വാദങ്ങളൊക്കെ ഉന്നയിച്ച് ഒത്തിരിയേറെ യൂട്യൂബിൽ ഒത്തിരി കാണാറുണ്ട് ഓണത്തിനെതിരെയുള്ള പല പോസ്റ്റിങ്. എന്നാൽ ഓണം ആഘോഷിക്കാം, അതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല പുരോഹിതരും പ്രമുഖരായ പലരും കത്തോലിക്കർ രംഗത്തെത്തിയിട്ടുമുണ്ട്. നമുക്ക് അനുകൂലവും പ്രതികൂലവുമായി ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് ഒരഭിപ്രായമുള്ളത്, മുപ്പത് കൊല്ലത്തോളമായി വചന ശുശ്രൂഷ ചെയ്യുന്ന, നിരവധി പള്ളികളിൽ പ്രസംഗിച്ചിട്ടുള്ള, നിരവധി ധ്യാനകേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചിട്ടുള്ള ഞാൻ പറയുന്നു, ഈ ഓണാഘോഷമൊന്നും പള്ളിയിൽ വേണ്ടെന്നോ വീട്ടിൽ വേണ്ടെന്നോ പറഞ്ഞ് നിങ്ങളൊന്നും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഇതിനേക്കാൾ വലിയ കാര്യങ്ങളിവിടെ സംഭവിച്ചിരിക്കുന്നു. ഇതിൻ്റെ പുറകെ പോകുന്നവർ പോവട്ടെ, നമ്മൾ ഇതിനൊന്നും പുറകെ പോകണ്ട. വളരെ ദുരാത്മാവ് നിറഞ്ഞ ഒത്തിരിയേറെ തിന്മയുള്ള കാര്യങ്ങൾ ഈ പള്ളിക്കകത്ത് നടന്നിട്ടുണ്ട്, തിരുക്കർമ്മങ്ങളായി നടന്നിട്ടുണ്ട്. അറിയാമോ നിങ്ങൾക്ക്? ചരിത്രമെടുത്ത് നോക്ക്. ഈ കേരള സുറിയാനി സഭയുടെ, നമ്മുടെ സഭയുടെ ചരിത്രമെടുത്ത് നോക്ക്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചരിത്രം, സഭാചരിത്രം വായിച്ചു നോക്ക്. അതിനകത്ത് ഒത്തിരിയേറെ രഹസ്യങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ പഴയ പല ഗ്രന്ഥങ്ങളും വായിച്ചു നോക്ക്. ഒത്തിരിയേറെ നികൃഷ്ടമായിരുന്ന, വളരെ അറപ്പളവാക്കുന്ന രീതിയിലുള്ള ജീവിതമായിരുന്നു നമ്മുടെ പൂർവികരുടേത് എന്ന് തിരിച്ചറിയാവുന്ന, നമ്മുടെ പള്ളികളിൽ നടന്നത്, നമ്മുടെ അച്ഛന്മാർ ചെയ്തിരുന്നത് എന്നൊക്കെയുള്ള ജാതകം നോക്കലും വിവാഹത്തിന് മുഹൂർത്തം നിശ്ചയിച്ചു കൊടുക്കലും ഒക്കെ നമ്മുടെ അച്ഛന്മാർ ചെയ്തിരുന്നുവെന്ന് ഇവിടെ തെളിയിക്കുന്ന പുസ്തകങ്ങൾ ഉണ്ട്, ചരിത്രത്തിലുണ്ട്. ആ നാളുകളിലൊക്കെ ഇവിടെ നടന്നിരുന്ന കാര്യങ്ങളോ ഈ പള്ളിക്കകത്ത് നടന്ന കർമ്മങ്ങളോ, ബ്രാഹ്മണരുടെ പാരമ്പര്യമല്ല അവകാശപ്പെടുന്നത്. ബ്രാഹ്മണർ പൂണൂൽ ധരിച്ചിരുന്നു, കുടുമി ധരിച്ചിരുന്നു, കളഭം ചാർത്തിയിരുന്നു. കത്തോലിക്ക സഭയിൽ അതൊരു ഉന്നത ബഹുമതിയായിരുന്നു ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ നാളുകളിൽ ഈ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ബ്രാഹ്മണരുടെ ഒരു വിഷയം, തങ്ങളുടെ മക്കൾക്ക് ഈ കുടുമിയും പൂണൂലുമൊക്കെ കിട്ടേണ്ട ഘട്ടം വരുമ്പോൾ അതെങ്ങനെ ചെയ്യും? കാരണം ഇത് വെറുതെ ഉണ്ടാക്കിയിടുന്നതല്ല. കന്യാസ്ത്രീകൾക്കും അച്ഛന്മാർക്കും സഭാവസ്ത്രം ലഭിക്കുന്നത് പോലെ ഒരു കർമ്മങ്ങൾക്കിടയിൽ കൊടുക്കുന്നതാണ്. അമ്പലത്തിൽ നിശ്ചിത പ്രായമാകുമ്പോൾ കളഭം കൊടുക്കലും കുടുമി കെട്ടലും ഈ പൂണൂൽ ചാർത്തലും കർമ്മങ്ങളുണ്ട്. പൂജാരി കർമ്മങ്ങളെല്ലാം ചെയ്തിട്ടാണ് ഇത് ധരിപ്പിക്കുന്നത്. അന്ന് മുതലാണ് ഇത് ധരിച്ചു വരുന്നത്. അതുകൊണ്ട് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് വന്നിരുന്ന ഉന്നത കുലജാതർ ഇത് കുട്ടികൾക്ക് പ്രായമാകുമ്പോൾ എങ്ങനെ ക്രമീകരിക്കുമെന്ന ആശങ്കയിലായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും ക്രൈസ്തവ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയിരുന്നു. അതുകൊണ്ട് ക്രൈസ്തവ വിശ്വാസത്തിലുള്ള ഒത്തിരി പുരോഹിതർ പറഞ്ഞിരുന്നത്, പള്ളിക്കകത്ത് വെച്ച് തന്നെ ഈ കർമ്മങ്ങൾ നടത്തി നമുക്ക് പൂണൂലും കുടുമയും കൊടുക്കാം, കളഭവും കൊടുക്കാം. മാമോദിസായും വെഞ്ചരിപ്പും ഒക്കെ ക്രമീകരിക്കുന്ന പുസ്തകത്തിൽ ഒരു ക്രമമുണ്ടാക്കി വെച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ഇവർക്കിത് കൊടുക്കണം എന്ന് വാദിച്ചു. കുറച്ച് പേരൊക്കെ കൊടുത്തു തുടങ്ങി, കുറച്ച് പേരൊക്കെ എതിർത്തു. ഇന്നിപ്പം എല്ലാം ഇന്ത്യനൈസേഷനല്ലേ പറയുന്നത്, സാംസ്കാരിക അനുരൂപണമല്ലേ പറയുന്നത്. അന്നും അങ്ങനെ അനുരൂപണം പറഞ്ഞവരുണ്ട്. ആ അനുരൂപണം പറഞ്ഞ ഒരു നൂറ്റാണ്ട് മുമ്പത്തെ കാര്യം ഞാൻ പറയുന്നത്, ഒരു നൂറ്റാണ്ട് മുമ്പത്തെ കാര്യം. അന്നും അനുരൂപണം പറഞ്ഞ ഒത്തിരി പേരുണ്ട്.
കാവി ധരിച്ചും ഇങ്ങനെയൊക്കെ ഒത്തിരിയേറെ അനുരൂപണം നടത്തിയ സന്യാസിമാരൊക്കെ ഒത്തിരി പേരുണ്ടായിട്ടുണ്ട്, ക്രൈസ്തവ മിഷണറിമാരും ഉണ്ടായിട്ടുണ്ട്. ആ അനുരൂപണവാദക്കാർ അന്ന് പറഞ്ഞിരുന്നു പള്ളിയിൽ വെച്ച് ആ കർമ്മങ്ങൾ നടത്തണം, സമൂഹത്തിൽ ഇങ്ങനെയല്ലേ, ഇത് പള്ളി വെച്ച് നടത്തണമെന്ന് പറഞ്ഞിരുന്നു. ചിലരൊക്കെ നടത്തി. അപ്പോൾ ഒത്തിരി പരാതിയൊക്കെ പോയി. അതിനിടയിൽ ഇതിനെ സംബന്ധിച്ച് പരാതി മാർപ്പാപ്പയ്ക്ക് പോയി. മാർപ്പാപ്പ നിരവധി പേരുടെ പരാതികൾ സ്വീകരിച്ചപ്പോൾ എന്തായിരുന്നു മറുപടി? മാർപ്പാപ്പയുടെ അനുവാദത്തോടു കൂടി പള്ളിയിൽ ഈ കർമ്മങ്ങൾ നടന്നു. ആ മാർപ്പാപ്പയുടെ അനുവാദത്തോടു കൂടി ഈ കർമ്മങ്ങൾ പള്ളി നടന്നു. പള്ളിയിൽ വെച്ച് പൂണൂല് കൊടുത്തു, കളഭം കൊടുത്തു, കുടുമികെട്ട് നടത്തി കൊടുത്തു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പത്തൊന്നാം തീയതി ഗ്രിഗറി പതിനാറാമൻ മാർപ്പാപ്പ പ്രത്യേക രേഖ പുറപ്പെടുവിച്ചു. കേരളത്തിലെ ഇന്ത്യയിലെ പ്രത്യേക സാഹചര്യത്തിൽ ബ്രാഹ്മണർക്കും മറ്റ് അതുപോലെയുള്ള ഉന്നത മതവിഭാഗങ്ങളിൽ നിന്നും കത്തോലിക്ക സഭയിലേക്ക് വരുന്ന വിശ്വാസം സ്വീകരിക്കുന്നവർക്ക് പ്രധാന തടസ്സമായി നിൽക്കുന്നത് അവരുടെ അവരുടെ പൂണൂലും കുടുമയുമാണെങ്കിൽ അത് തടസ്സമാകേണ്ടതില്ല, അതവർക്ക് സ്വീകരിച്ചു കൊള്ളട്ടെ. അതിനുവേണ്ടി അമ്പലത്തിൽ പോകരുത്. അമ്പലത്തിൽ പോകാതെ അമ്പലത്തിലെ ആ കർമ്മങ്ങൾ പള്ളിയിൽ വെച്ച് നടത്തി അവർക്ക് പൂണൂലും കുടുമയും കളഭവും കൊടുക്കണം എന്ന് നിർദ്ദേശം പുറപ്പെടുവിച്ചു. അതനുസരിച്ച് കേരളത്തിലെ നിരവധി പള്ളികളിൽ അത് നടന്നു. ഇതിൻ്റെ കടലാസ് എൻ്റെ കയ്യിലുണ്ട്, ചരിത്രരേഖയുണ്ട്. ഇത് സഭാചരിത്രം വായിച്ച കൂടപ്പുഴ അച്ഛൻ എഴുതിയ, ഫാദർ സേവ്യർ കൂടപ്പുഴ എഴുതിയ സഭാചരിത്രം വായിക്കുമ്പോൾ ഈ ഒരു ഭാഗം, ഈ ഒരു കുറിപ്പ് നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. അവിടെ നിന്ന് എനിക്ക് കിട്ടിയതാണ്, എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നടന്നിട്ടുള്ളതാണ് ഈ പ്രസ്ഥാനം. എല്ലാ ആഘോഷങ്ങളും പള്ളിക്കകത്ത് നടത്താം, വീട്ടിൽ നടത്താം, ക്രൈസ്തവ വിശ്വാസിക്കാതൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്നവർ തർക്കിക്കാൻ പോകണ്ട, അവർ നടത്തട്ടെ. ഇതുപോലെ നടത്തിയിട്ടുള്ള തിരുക്കർമ്മങ്ങളായി, ഇതുപോലും തിരുക്കർമ്മങ്ങളായി പള്ളി നടത്തിയിട്ടുള്ള പാരമ്പര്യമുള്ളവർക്ക് അവർക്ക് വിട്ടുകൊടുത്തേക്ക്, നമ്മളതൊന്നും ബലം പിടിക്കാൻ പോകണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. അച്ഛൻ കേൾക്കുന്നുണ്ടാവും. ഈ അച്ഛൻ എങ്ങനെയാണ് എന്നെ ഇനി പ്രസംഗിക്കാൻ വിളിക്കുമോ എന്നെനിക്കറിയില്ല. ഏതായാലും ഞാൻ ഈ സത്യം പറയുകയാണ്. സത്യം പറയാൻ പറ്റുള്ളൂ എനിക്ക്. ആരെയും പ്രസാദിപ്പിച്ച് പിന്നെയും പ്രസംഗത്തിന് വിളിക്കാൻ, ആരെയും പ്രസാദിപ്പിക്കാനുള്ള പ്രസംഗം എനിക്കറിയില്ല.